പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് നമ്മുടെ മനസ്സിൻ്റെ അകത്തേക്കൊന്ന് കയറി നോക്കിയാലോ? ഓരോ ദിവസവും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെ നമുക്ക് തന്നെ വിലയിരുത്താം. അങ്ങനെയാവുമ്പോൾ നമുക്ക് തന്നെ നമ്മൾ ഏത് ഗണത്തിൽപ്പെടുന്നവരാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഒരു ദിവസം നമ്മൾ ഇതുപോലെ ചെയ്ത് ചീത്ത പ്രവൃത്തികളാണ് നമ്മളിൽ നിന്നും കൂടുതൽ വന്നിട്ടുള്ളത് എങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ നമ്മളെ തിരുത്തേണ്ടിയിരിക്കുന്നു. ഒരു വ്യക്തിയെ വിലയിരുത്താൻ പറ്റിയ ഏറ്റവും വലിയ ഒരു ജഡ്ജ് എന്ന് പറയുന്നത് അവരവർ തന്നെയാണ്. ഒറ്റക്കായിരിക്കുന്ന സമയത്ത് നമ്മളെങ്ങനെയാണോ അതുപോലെയാണ് നമ്മുടെ വ്യക്തിത്വമെന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയും. തൻ്റെ പ്രിയപ്പെട്ടവരെക്കുറിച്ചോ അതുപോലെ തന്നെ തൻ്റെ അയൽവാസികൾ, കൂട്ടുകാർ എന്നിവരെക്കുറിച്ച് തെറ്റായ ചിന്തകൾ പങ്കുവെക്കുന്നവരെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. അവർക്ക് ഒരു വ്യക്തിയുടെ നന്മകളെ ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയാത്ത നെഗറ്റീവ് തോട്ട്സുള്ള ഒരു മൈൻഡാണ് അവർക്കുള്ളത്. അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ലഭിക്കുകയില്ല. മറ്റുള്ളവരിലെ പോസിറ്റീവ് തോട്ട്സുകളെ കണ്ടെത്താൻ കഴിയുകയാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും നല്ല വലിയ മനസ്സ്. ഇനി ഇതൊന്നും നമുക്ക് കഴിയാതിരിക്കുന്നു എങ്കിൽ ചെറിയൊരു ടിപ്സ് ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ വലത് കൈയിൽ ടൈറ്റാവാത്ത രീതിയിൽ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് വെക്കുക. ഓരോ പ്രാവശ്യവും നെഗറ്റീവ് തോട്ട്സ് കയറി വരുന്ന സമയത്ത് റബ്ബർ ബാൻഡ് വലിച്ച് നമ്മുടെ തൊലിയിലേക്ക് തന്നെ അടിച്ച് വേദനിപ്പിക്കുക. എത്ര പ്രാവശ്യം ഒരു ദിവസം നമ്മളിത് ചെയ്തുവെന്ന് ഒരു പേപ്പറിൽ എഴുതി വെക്കുക. ഒരാഴ്ച നമ്മൾ ഇതുപോലെ ചെയ്ത് നോക്കൂ. ഓരോ ദിവസവും നെഗറ്റീവ് തോട്ട്സിൻ്റെ അളവ് കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഒരാഴ്ച കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ ചിന്തകളും പോസിറ്റീവ് മാത്രമായി മാറും. വിവരമുള്ള ആളുകൾ പറയുന്നത് കേട്ട് ഞാൻ പഠിച്ച ഒരു ടിപ്സാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. നല്ല ശരീരം, നല്ല സൗന്ദര്യം, നല്ല വീട്, നല്ല മക്കൾ എല്ലാം ഉണ്ടായിട്ടും നല്ലൊരു മനസ്സില്ലെങ്കിൽ അതിൽ ഒരു കാര്യവുമില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ പാലിച്ചെടുത്ത ഈ ഒരറിവ് നിങ്ങൾക്കും പകർന്നു തന്നു എന്ന് മാത്രം. ഇഷ്ടമായില്ലെങ്കിൽ തള്ളിക്കളയുക. ഇനി വാചകം നിർത്തി നമുക്കൊരു കുഞ്ഞു പാചകത്തിലേക്ക് പോകാം.
അതിനായി ഒരു ഉഗ്രൻ റെസിപ്പിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. അതിലേക്ക് നമുക്ക് കോഴിമുട്ട, പച്ചമുളക്, തക്കാളി, വലിയ ഉള്ളി, ഉരുളൻകിഴങ്ങ് എന്നിവയെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഉരുളൻകിഴങ്ങ് നമുക്ക് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഒരല്പം ചീസ് ഇതുപോലെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മല്ലിച്ചപ്പ്, പുതിന, കറിവേപ്പില, പച്ചമുളക് ഇതുപോലെ കീറിയും തക്കാളി ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് നമുക്കതിലേക്ക് ഒരല്പം ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഉരുളൻകിഴങ്ങ് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരല്പം ഉപ്പ് മിക്സ് ചെയ്ത് കൊടുക്കാം. അടപ്പ് മാറ്റി ഇടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കാതിരിക്കുക. ഏകദേശം വെന്തു എന്ന് തോന്നുന്ന സമയത്ത് തക്കാളി ചെറുതായി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ശേഷം അതിലേക്ക് ഒരല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം അരിഞ്ഞു വെച്ച സവോള അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതും കൂടെ അതിലേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. പിന്നീട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നന്നായി വെന്ത് ഉടയേണ്ട ആവശ്യമില്ല. ഏകദേശം ഒരു വേവ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കാം. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ എടുത്തു വെച്ച കോഴിമുട്ടയിൽ രണ്ടെണ്ണം എടുത്ത് പൊട്ടിച്ചതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഇനി നമ്മൾ പാൻ അടുപ്പത്ത് വെച്ച് ഈ മുട്ട നന്നായി പരന്ന രീതിയിൽ നമുക്കൊന്ന് പാനിൽ ഒഴിച്ചു കൊടുക്കണം. പാനിൻ്റെ ചുറ്റും കറക്കിയെടുത്ത് റൗണ്ട് ഷേപ്പിൽ കംപ്ലീറ്റ് ആയിട്ട് ഈ മുട്ടയുടെ മാവ് എത്തണം. അതിനുശേഷം തയ്യാറാക്കി വെച്ച കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ കൂട്ടൊന്ന് പരത്തി ലെവലാക്കി വെക്കാം.
നന്നായി ലെവലാക്കി എടുത്തതിന് ശേഷം ഒരല്പം ചിരകി വെച്ച ചീസ് അതിന് മുകളിൽ വിതറി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരേ ഒരു ജോലി മാത്രമേ ബാക്കിയുള്ളൂ. എടുത്തു വെച്ച കോഴിമുട്ട പൊട്ടിച്ച് ഇതുപോലെ സൈഡിലായിട്ട് ഓരോ ഭാഗത്ത് ഒഴിച്ചു കൊടുക്കുക. ശേഷം അതിന് മുകളിൽ മല്ലിച്ചപ്പ്, പുതിന അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതിന് മുകളിലായിട്ട് കുരുമുളക് പൊടിയും വിതറിക്കൊടുക്കാം. കൂടുതൽ എരിവ് വേണമെന്നുള്ളവർക്ക് ഇതുപോലെ പച്ചമുളക് കീറിയതും ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി അടുപ്പ് കൊണ്ട് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുക. വളരെ ടേസ്റ്റിയായ Afghani omlate റെഡി ആയിട്ടുണ്ട്. വൈകുന്നേരത്തെ ചായക്ക് അടിപൊളിയായിട്ട് നമുക്കിതുണ്ടാക്കിയെടുക്കാം. ഇതുപോലെ ഓരോരുത്തർക്കുള്ള മുട്ടയുടെ ഭാഗം നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഓരോരുത്തർക്ക് ഓരോ പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് നല്ല ഒരു മയോനൈസും കൂടെ ഉണ്ടാക്കിയാൽ സംഗതി അടിപൊളിയാണ്. വാചകവും പാചകവും ഒക്കെയായി ഒരുപാട് ക്ഷീണിച്ച് കാണും എന്നറിയാം. എങ്കിൽ നമുക്കെല്ലാവർക്കും കൂടെ ഈ ഒരു ചായ കഴിച്ച് പിരിയാം. വീഡിയോ അവസാനം വരെ കണ്ട് എന്നെ ഇഷ്ടപ്പെട്ട് നല്ല നല്ല കമൻറ്റുകൾ തരുന്ന എൻ്റെ ഒട്ടനവധി കൂട്ടുകാരുണ്ട്. അവർക്കെല്ലാവർക്കും ഹൃദയത്തോട് ചേർത്ത് നിർത്തി ഒരുപാട് നന്ദി അറിയിക്കുന്നു. നിങ്ങൾ തരുന്ന ഓരോ നല്ല കമൻറ്റുമാണ് എനിക്ക് കിട്ടുന്ന ഊർജം. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് എഴുതി അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ഒരു കുഞ്ഞു ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ എപ്പോഴും ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഇനിയും നല്ല നല്ല വീഡിയോസുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.